ഹലോ, കഴിഞ്ഞ ദിവസം എറണാകുളം എഡിഷൻ ഒരു പത്രത്തിൽ വന്നൊരു പരസ്യമാണിത്. അപ്പോൾ ഇതെനിക്ക് എൻ്റെ കസിൻ അമ്മു വാട്സപ്പ് ചെയ്ത് തന്നതാണ്. സ്കിന്നിൻ്റെയും ഹെയറിൻ്റെയൊക്കെ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പോയേക്കാമെന്ന് വെച്ച് Aluva യിലായിരുന്നു പരിപാടി. അപ്പോൾ ഇത്തവണ എൻ്റെ കൂടെ പോരാൻ ആരുമില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അതുകൊണ്ട് രാവിലെ 7:30-ക്ക് വീടിനടുത്തുള്ള സ്റ്റോപ്പിൽ നിന്ന് ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറി നേരെ തൃപ്പൂണിത്തുറയിൽ വന്നിറങ്ങി അവിടുന്ന് മെട്രോയിൽ കയറി Aluva യിലേക്ക് പോവുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ദൂരേക്കൊക്കെ ഒറ്റയ്ക്ക് പോകുന്നത്. നമുക്കങ്ങനെ പോകേണ്ട കാര്യങ്ങൾ വന്നിട്ടില്ല. അല്ല കേട്ടോ, ബാംഗ്ലൂരിൽ നിന്ന് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് പിന്നെ വേറെ കയറി ഇറങ്ങുമൊന്നും വേണ്ട, നേരിട്ട് ബസ്സിൽ വൈക്കത്ത് വന്നിറങ്ങി പോരുമായിരുന്നു. അപ്പോൾ സ്ഥലമൊന്നും അറിയത്തില്ല എവിടെയാണെന്ന്. Aluva എനിക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. ഏക്കെല്ലാം തപ്പിപ്പിടിച്ച് പോകാമെന്നുള്ള ഉറപ്പിൽ രാവിലെ കുട്ടികൾക്കുള്ളതെല്ലാം റെഡിയാക്കി വെച്ച് പോകുന്നതാണ്. തൃപ്പൂണിത്തുറയിൽ നിന്ന് കയറിക്കൊണ്ട് ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടി.
Please mind the gap between the train and the platform.
പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിലുള്ള അകലം പ്രത്യേകം ശ്രദ്ധിക്കുക.
മെട്രോ ഇപ്പം Aluva സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെയാണ് ഇറങ്ങേണ്ടത്. ഇവിടുന്ന് ഇനി ഒരു ഓട്ടോ വിളിച്ച് വേണം സംഭവ സ്ഥലത്തേക്ക് പോകാനായിട്ട്. വഴിയൊക്കെ നമ്മൾ അവിടുന്ന് പോന്നപ്പോഴേ അവരുടെ ആൾക്കാരോടൊക്കെ വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്തൊക്കെയാണ് വരുന്നത്. എങ്കിലും ഇനി ഓട്ടോയിൽ കയറി കഴിഞ്ഞിട്ട് വേണം അത് തപ്പിയെടുക്കാനായിട്ട്. Aluva യിൽ നിന്ന് കയറാനായിട്ട് അത്യാവശ്യം ആളുണ്ടായിരുന്നു. വാതിൽ തുറന്നപ്പോൾ തന്നെ ഇറങ്ങാനുള്ളവരും കയറാനുള്ളവരും കൂടെ ഒരു തിരക്കായിരുന്നു. ഏക്കാലും അങ്ങനെ വെളിയിലിറങ്ങി നേരെ ഓട്ടോ സ്റ്റാൻഡിലേക്ക്. ഞാൻ പുറത്തിറങ്ങിയപ്പോഴേക്കും ഈ ഓട്ടോ ചേട്ടൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പുള്ളിയോട് വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് നേരെ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇരിക്കുന്ന ഇരിപ്പൊക്കെ കണ്ടാൽ നിങ്ങളോർക്കും നേരെ കൃത്യമായിട്ട് അവിടെ പോയി ഇറങ്ങിയെന്ന്. എനിക്കും അറിയത്തില്ലായിരുന്നു, ഓട്ടോ ചേട്ടനും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുഴുവൻ ആ നാടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വഴിതെറ്റി വഴിതെറ്റി അവസാനം സ്ഥലം കണ്ടുപിടിച്ചു. ഓരോ സ്ഥലത്ത് വന്നിറങ്ങുമ്പോഴും ഞാൻ ഇതാണ് സ്ഥലം എന്നോർത്ത് എല്ലായിടവും കൃത്യമായിട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് മടുത്ത് ലാസ്റ്റ് ഒറിജിനൽ സ്ഥലം വന്നപ്പോൾ അതിൻ്റെ വീഡിയോ ഒട്ടും എടുത്തുമില്ല. അങ്ങനെ Class തുടങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ ക്ലാസ്സിൽ ചെന്ന് കയറി. രാവിലെ 9:30-ക്ക് ഇവിടെ എത്തണമെന്നാണ് പറഞ്ഞത്. ഏക്കലും 9:30 ആയപ്പോൾ തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ അവരൊരു ബുക്കും പേനയൊക്കെ നോട്ട് എഴുതാനായിട്ട് തന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് ചായയും ഇടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്കിന്നിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. ഓരോ ഭാഗത്തും മുഖക്കുരുക്കളുണ്ടാകുന്നത് എങ്ങനെയാണ്, എന്ത് റീസണാണ് ഇതിൻ്റെ പുറകിലുള്ളത് എന്നൊക്കെ വിശദമായിട്ട് പറഞ്ഞു തന്നു. പിന്നെ ഡീ ഏജിങ്, നമ്മുടെ സ്കിന്നിനെ ഡീ ഏജിങ് നടത്തുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തന്നു. പിന്നെ ഓരോ ഭാഗത്തും വരുന്ന റിങ്കിൾസ് മാറ്റാനുള്ള ടെക്നിക്കൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ക്ലാസ്സെല്ലാം വളരെ നന്നായിട്ട് മുന്നോട്ട് പോയി.
ഓക്കെ.
Absolute Cell Active Toner. Absolute Cell Active Ampoule. Absolute Cell Active Serum. Absolute Cell Active Lotion. G. Reverse, rebirth, rewind the clock. Atomy, Absolute Cell Active Skincare.
ചെയ്യാൻ തരും. അപ്പോഴാണ് നിങ്ങൾ അറിയുന്നത്.
അങ്ങനെ ക്ലാസ്സിലൊക്കെ പങ്കെടുത്ത് അവരുടെ പ്രൊഡക്റ്റൊക്കെ വാങ്ങിച്ച് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ അവർ നമുക്കിങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തരും. ഇത് നമുക്ക് പാർലറിൽ വെക്കാം. അങ്ങനെ Class കഴിഞ്ഞ് തിരിച്ച് മെട്രോ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഇത് Aluva യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ Aluva എത്തിയപ്പോഴേക്കും എല്ലാവരും ഇറങ്ങി, ഒരുപാട് സീറ്റൊക്കെ ഉണ്ടായിരുന്നു.
Please stand away from the doors. Updates and offers, please follow and visit our Insta.
Aluva യിൽ തീരെ ആൾ കുറവായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് പോകും തോറും ആളുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ഒരു കടവന്ത്രയൊക്കെ ആയപ്പോഴേക്കും നല്ല തിരക്കായി. തിരിച്ചു വന്നപ്പോൾ ഞാൻ വൈറ്റിലയിലാണ് ഇറങ്ങിയത്. അവിടുന്ന് KSRTC വഴി വീണ്ടും വൈക്കത്തേക്ക്. വൈക്കത്തെത്തിയപ്പോഴേക്കും അവിടെ എന്നെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട് എൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ കാണുന്നവരെ bye bye. Thanks for watching.